നല്ലൊരു കൈയ്യടി കൊടുത്തുകൊണ്ട് പ്ലീസ് ഓൾ ഓഫ് you.
നല്ലൊരു കൈ കൊടുക്കുക. ഓടണ്ട ഓടണ്ട ഓടി തളരണ്ട ഓമന പൂമുഖം. ഒന്ന് ചിരിക്കാം മണിച്ചേട്ടന് ചിരി.
എനിക്കങ്ങനെ ചെയ്യും.
ഓമന പൂമുഖം വാടിടണ്ട, ഓമന പൂമുഖം വാടാതെ സൂക്ഷിച്ചാൽ ഓമന ചുണ്ടാത്തൊരുമ്മ നൽകാം. മണിച്ചേട്ടൻ പറയാറില്ലേ എന്താണ്? ആയിരം കൊമ്പുള്ള ചെമ്പാക ചോട്ടില് ഒറ്റയ്ക്കിരുന്നു ഞാൻ ഓർത്തുപാടും, ആരൊക്കെ എതിർത്താലും എന്തോ പറഞ്ഞാലും ഗാജത്തിന്റെ ഉദ്ഘാടനത്തിന് വന്നോളാണ്. ആരാ? നമ്മുടെ പ്രിയപ്പെട്ട rajisha vijayan. നല്ലൊരു കാര്യം എടുക്കാം. മലയാളത്തിന്റെ സംസ്ഥാന അവാർഡ് കരസ്ഥമാക്കിയ, ഏറ്റവും ചെറിയ പ്രായത്തിൽ സംസ്ഥാന അവാർഡ് കരസ്ഥമാക്കുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണ്. കാരണം ശോഭന അടക്കമുള്ള വലിയ നടികളാണ് അവരുടെ മുന്നിലുള്ളത്. അത്തരത്തിൽ ഗംഭീര അഭിനയം കാഴ്ചവെച്ച് അനുരാഗ കരിക്കിൻ വെള്ളം കേട്ടിട്ടുണ്ടാവും അല്ലെ? അതില് മത്സരം അഭിനയിച്ച് നമ്മുടെ മുന്നിലൂടെ വളരെ ഗംഭീരമായി നടന്നു പോകുന്ന പ്രിയപ്പെട്ട മലയാളത്തിന്റെ പ്രിയങ്കരിയായ നടി, നല്ലൊരു കാര്യം എടുക്കുക, rajisha vijayan ഉദ്ഘാടന പ്രസംഗം നമ്മുടെ മുന്നിൽ നടത്തുവാൻ സ്നേഹത്തോടെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
Thank you ഏട്ടാ, thank you so much. നമസ്കാരം തൃശ്ശൂർ. ഹായ്. നല്ല ചൂടാന്നറിയാം, നല്ല ചൂടായിട്ട് എല്ലാവരും ഫ്രൂട്ടി കുടിച്ചോണ്ടിരിക്കുകയെന്നും എനിക്കറിയാം. കൊള്ളാം കേട്ടോ. പൊതുവെ എല്ലാവരും വെള്ളമാണ് കൊടുക്കുന്നത്, ഇവിടെ നമ്മൾ ഗാഡ്ജറ്റിന്റെ ഉദ്ഘാടനം വന്നാൽ ഫ്രൂട്ടിയൊക്കെ കിട്ടും. ഒരുപാട് സന്തോഷമുണ്ട്. ഇത് ഭയങ്കര ഇൻഫോർമലായിട്ട് സംസാരിക്കുക, കാരണം രാവിലെ ഞങ്ങൾ ചാലക്കുടിയിലൊരു പ്രോപ്പർ ഫോർമൽ ഇനാഗുറേഷൻ കഴിഞ്ഞ് വന്ന് ഇപ്പോൾ ഏകദേശം ഗാഡ്ജറ്റ് കുടുംബത്തിന്റെ ഒരു ഭാഗമായ ഫീലായി തുടങ്ങി എനിക്ക്. ഒരുപാട് സന്തോഷമുണ്ട്. ഇത് ഗാഡ്ജറ്റിന്റെ 15ാമത്തെ ഷോറൂമാണ്. 15ാമത്തെ ഷോറൂമിന്റെയും 14ാമത്തെ ഷോറൂമിന്റെയും ഉദ്ഘാടനം എനിക്ക് തന്നെ ചെയ്യാൻ സാധിച്ചു. ഒരുപാട് ഒരുപാട് സന്തോഷം. പ്രത്യേകം ആദ്യം തന്നെ thanks പറയാനുള്ളത് ഇതിന്റെ ഡയറക്ടേഴ്സായ വൈശാഖേട്ടൻ്റെ അടുത്തും പ്രശാന്ത് ഏട്ടൻ്റെ അടുത്തും ശ്രീകുമാരേട്ടൻ്റെ അടുത്തൊക്കെയാണ്. കാരണം ഞാൻ ആദ്യമായിട്ടാണ് എൻ്റെ ലൈഫിൽ ഒരേ സ്ഥാപനത്തിൻ്റെ രണ്ട് ഔട്ട്ലെറ്റ്സിൻ്റെ ഇനാഗുറേഷൻ്റെ ഭാഗമായിട്ട് ഒരു ദിവസം വരുന്നത്. അതെനിക്ക് ഭയങ്കര സ്പെഷ്യലാണ്. ഇതിലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ എല്ലാ ഡയറക്ടേഴ്സും സംസാരിച്ചു കഴിഞ്ഞു. എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഏതൊരു സ്ഥാപനമാണെങ്കിലും, അതൊരു ധനകാരിക സ്ഥാപനമാണെങ്കിലും ഏതൊരു സ്ഥാപനമാണെങ്കിലും അതിൻ്റെ ഗുണമേന്മ അല്ലെങ്കിൽ അതിൽ നമുക്ക് വരുന്ന ഒരു വിശ്വാസം, അതിൻ്റെ ഒരു ക്രെഡിറ്റ് പുൾ ഓഫ് ചെയ്യുന്നത്, അതിൻ്റെ ഒരു റിസൾട്ട് കാണിക്കുന്നത് അതിൻ്റെ പാസ്റ്റാണ്, അതിൻ്റെ സോഫാറുള്ളൊരു പെർഫോമൻസ് ആണ്. ഞാൻ എവിടെ പോയാലും ഫാൻ ഓക്കെ, അതിൻ്റെ പെർഫോമൻസ് ആണ്. അപ്പൊ എനിക്ക് തോന്നുന്നു 13 13 ബ്രാഞ്ചസ് ഇത്രയും സക്സസ്ഫുൾ ആയിട്ട് മുന്നോട്ട് പോയത് കൊണ്ടാണ് വളരെ പെട്ടെന്ന് തന്നെ, അതും ഒരേ ദിവസം തൃശ്ശൂരിന്റെ മണ്ണിൽ തന്നെ 14-ാമത്തെയും 15-ാമത്തെയും ബ്രാഞ്ചസ് ഇനാഗുറേറ്റ് ചെയ്യാൻ പറ്റിയത്. ഈ നേരത്തെ ഇന്ന് രാവിലെ ഞാൻ പറഞ്ഞതുപോലെ ഈ 15 വളർന്ന് 50-ഉം 500-ഉം 5000-വുമായി മാറട്ടെ. ഗാജറ്റിന് ഒരുപാട് ഒരുപാട് ബ്രാഞ്ചസ് കേരളത്തിലും ഇന്ത്യയിലും ഉടനീളം തുടങ്ങാൻ സാധിക്കട്ടെ. അതിന്റെ ഭാഗമാവാൻ എനിക്കും സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. തൃശ്ശൂർ എൻ്റെ ഒരു എക്സ്പീരിയൻസ്, എനിക്ക് ഏറ്റവും വലിയൊരു എക്സ്പീരിയൻസ് ആണ്. തൊട്ടടുത്ത് ഇവിടെ കേരള വർമ്മ കോളേജിലാണ് വേദ എന്ന് പറഞ്ഞ സിനിമ ഷൂട്ട് ചെയ്തത്. അപ്പോൾ ഒരു ഒന്നൊന്നര മാസം ഇവിടെ ഈ അമ്പലവും ഈ ഏരിയയിൽ, ഇവിടെ നിയർ ഏജൻസി ഈ ഏരിയയിലൊക്കെ തന്നെ ഉണ്ടായിരുന്നു ഞാൻ. കേരളത്തിന്റെ എനിക്കൊന്ന് ഏറ്റവും കൂടുതൽ ധനകാരിക സ്ഥാപനങ്ങളാണെങ്കിലും ജ്വല്ലറി ആണെങ്കിലും എല്ലാ ബിസിനസ്സും ബൂം ചെയ്യുന്ന ഒരുപാട് നല്ല സ്ഥാപനങ്ങൾ ബൂം ചെയ്ത് വരുന്ന ഒരുപാട് പണക്കാരുടെ ജില്ല കൂടിയാണ് തൃശ്ശൂർ. അപ്പം എനിക്ക് തോന്നുന്നു നല്ല രീതിയിൽ മണി യൂസ് ചെയ്യാൻ, പണത്തെ യൂസ് ചെയ്യാനും ഇൻവെസ്റ്റ് ചെയ്യാനും അറിയുന്ന ആൾക്കാരാണ് തൃശ്ശൂരുകാർ. അതുകൊണ്ട് തന്നെ ഗാഡ്ജറ്റ് ഫിനാൻഷ്യൽ സർവീസസ് ഒരു നല്ലൊരു വേദിയായിരിക്കും ഈ ഇപ്പം ഇന്ന് ഞങ്ങൾ ഉദ്ഘാടനം ചെയ്ത 14-ാമത്തെയും ഇന്നത്തെ 15-ാമത്തെയും ഈ ബ്രാഞ്ച്. അപ്പം എല്ലാവരുടെയും സപ്പോർട്ട് ഗാഡ്ജറ്റിൻ്റെ കൂടെ ഉണ്ടാവണം, എൻ്റെ കൂടെ ഉണ്ടാവണം. ഇനി വരാൻ പോകുന്ന എല്ലാ സിനിമകൾക്കും നിങ്ങൾ ഇത്രയും കാലം തന്ന സ്നേഹവും സപ്പോർട്ടൊക്കെ ഉണ്ടാവുമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണ്. Once again thank you so much. ഇത്രയും ചൂടത്തും ഇത്രയും വെയിലത്തും ഞങ്ങളോടുള്ള ഇഷ്ടത്തിനും കാരണമാണ് നിങ്ങൾ എല്ലാവരോടും വെയിറ്റ് ചെയ്തതെന്ന് അറിയാം. പിന്നെ ഫ്രിഡ്ജ് കിട്ടാനും. അപ്പൊ നമ്മൾ ലക്കി ഡ്രോ ഉണ്ട്. ലക്കി ഡ്രോയിൽ 3 പേർക്ക് ഫ്രിഡ്ജാണ് കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് മെഗാ ഒരു ലക്കി ഡ്രോ ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞു. Anyways, congratulations once again to the entire team of Gadget, to the entire staff of Gadget. നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരേ ദിവസം 2 ഇനാഗുറേഷൻ, 2 ബ്രാഞ്ചസ് സ്റ്റാർട്ട് ചെയ്യാന്ന് പറയുന്നത് വളരെ എളുപ്പമുള്ളൊരു കാര്യമല്ല. ഒരുപാട് ബുദ്ധിമുട്ടിയാണ് ചെയ്തിരിക്കുന്നത്. എല്ലാവരും രാവിലെ ചാലക്കുടി ഉണ്ടായിരുന്നു. അവരൊക്കെ തന്നെ ഫോട്ടോഗ്രാഫി ടീമാണെങ്കിലും ബാൻഡ് ആണെങ്കിലും നമ്മളുടെ അനിലേട്ടനാണെങ്കിലും എല്ലാവരും രാവിലെ ഉണ്ടായിരുന്ന അതേ എനർജിയിലൂടെ തന്നെ ഇന്ന് ഇപ്പോഴും ഉണ്ട്. ഈ ഒരു എനർജി ദൈവം സഹായിച്ചിട്ട് എന്നും നിങ്ങളുടെ കൂടെ ഉണ്ടാവട്ടെ. Thank you so much once again for having me here. Thank you.